IVF ട്രീറ്റ്മെന്റിലൂടെ നായികയാണെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നു. ആ ഒരു കാര്യം കൊണ്ട് വീട്ടുകാർ നായികനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായികയാണെങ്കിൽ നായകനുമായിട്ട് പരിചയത്തിലാവുന്നു. ശേഷം അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു മൂവിയിൽ പറഞ്ഞിരിക്കുന്നത്. നായിക എന്തിനു വേണ്ടി അങ്ങനെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു, അതിന് പുറകിലുള്ള കഥ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പാക്കാതെ കാണാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാ മച്ചാന്മാരെ Cinematographer 2.0 സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇപ്പൊ റീസെന്റ് ആയിട്ട് തമിഴിൽ പുറത്തിറങ്ങിയ Kadhalikkaneramillai എന്ന് പറയുന്ന മൂവിയാണ്. മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നായികയായ ശ്രേയനെയാണ്. അവളിപ്പോ ഒരു ഫെർട്ടിലിറ്റി സെന്ററിലേക്ക് എത്തിയിരിക്കുകയാണ്. തന്റെ പാർട്ട്ണറിനോടൊപ്പം അവൾ അവിടേക്ക് എത്തിയിട്ട് അവിടെയുള്ള ഡോക്ടറെ കണ്ട് പറയുകയാണ് തന്റെ പാർട്ട്ണറുടെ പ്രശ്നം മൂലം അവർക്ക് കുട്ടികളുണ്ടാവുന്നില്ല, അതുകൊണ്ട് IVF treatment ചെയ്യണമെന്ന്. ഇത് കേൾക്കുന്ന ഡോക്ടർ IVF treatment ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കുന്നു. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് IVF ട്രീറ്റ്മെന്റിന് വേണ്ടി നായകനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുന്നതാണ്. അങ്ങനെ അതിനുവേണ്ടി കിടക്കുന്ന സമയത്ത് നായകന്റെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ ഇങ്ങനെ വന്നു പോകുന്നു. തനിക്ക് പിറക്കാൻ പോകുന്ന ഒരു ആൺകുട്ടിയായിരിക്കോ പെൺകുട്ടിയായിരിക്കോ, ഇവളിലേക്ക് മറ്റാരുടെയോ സ്പേം അല്ലേ കുത്തിവെക്കാൻ പോകുന്നത്, ആ സ്പേം ആരുടേതായിരിക്കും. അങ്ങനെ ഇപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നായിക ആലോചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ട് അങ്ങനെ ആ സീനോടെ കട്ടാക്കുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സീനാണ്. ശ്രേയന്റെ വീടാണ് കാണിക്കുന്നത്. അവളുടെ പേരൻസ് ആണെങ്കിൽ അവളുടെ കല്യാണത്തിനെ പറ്റിയൊക്കെ പറയുന്നു. എന്നാൽ ആ സമയം അവൾക്കാണെങ്കിൽ അതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാരണം കരുൺ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് അവൾ പ്രണയത്തിലായിരുന്നു. എന്നാൽ വീട്ടുകാരാണെങ്കിൽ നായികയ്ക്ക് വേണ്ടി മറ്റൊരു ആലോചന കൊണ്ടുവരുന്ന സമയം കരുണുമായിട്ടുള്ള വിവാഹ ബന്ധത്തിനോട് പാരന്റ്സ് എന്തായാലും സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നായിക അവരറിയാതെ കരുണുമായിട്ട് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നു. ആ പ്രൊസീജിയേഴ്സ് എല്ലാം തീർത്തിട്ട് കരുണുമായിട്ട് അബ്രോഡ് പോയി സെറ്റിൽ ആവാനായിരുന്നു അവളുടെ പ്ലാൻ. അതുപോലെ വിവാഹം കഴിക്കുന്ന സമയത്ത് അവൾ കരുണിനോട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ നമുക്കൊരു കുട്ടി വേണമെന്ന്. കാരണം അവൾക്ക് കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. അങ്ങനെ ആ സിനിമ കട്ടെ അടുത്ത സീനിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന നമ്മുടെ നായകനെ കാണിക്കുന്നു. ബാംഗ്ലൂരിൽ വലിയ കമ്പനിയിലെ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു നായകൻ. ഗൗതം അതുപോലെ സേതു. ഇങ്ങനെ നായകന് രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. ഇവര് മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ബാംഗ്ലൂരിൽ താമസമൊക്കെ. നായികയ്ക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നാൽ നമ്മുടെ നായകൻ അതിൽ നിന്ന് തികച്ചും ഓപ്പോസിറ്റ് ആയിരുന്നു. അവന് കുട്ടികളെ ഒട്ടും ഇഷ്ടമല്ല. സിദ്ധാർത്ഥിനാണെങ്കിൽ ഒരു കാമുകിയുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളൊന്നും വേണ്ട എന്നുള്ള അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലായിരുന്നു അവര്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസം സേതു ആണെങ്കിൽ ഗൗതമിനെയും കൂട്ടിക്കൊണ്ട് സ്പേം ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോകുന്നു. നല്ല ആരോഗ്യമുള്ള സമയത്ത് ഇതുപോലെ സ്പേം എല്ലാം ഡൊണേറ്റ് ചെയ്യണമെന്നുള്ള അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരായിരുന്നു ഈ സേതുവും ഗൗതവും. അങ്ങനെ അവരവിടേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ നായകനും വെറുതെ ഒന്ന് കൂടെ പോവുകയാണ്. അപ്പൊ അവര് നായകനെ നിർബന്ധിക്കുന്നു സ്പേം ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഇതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലും അവർ നിർബന്ധിക്കുന്നുണ്ട് നായകന് സ്പേം ഡൊണേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇതുപോലെ സ്പേം ഡൊണേറ്റ് ചെയ്യുന്ന ആൾക്കാര് അവരുടെ പേരും അഡ്രസ്സും എല്ലാം അവിടെ കൊടുക്കണം. സേതുവും ഗൗതമും ഒക്കെ സ്പേം ഡൊണേറ്റ് ചെയ്തിട്ട് അവരുടെ കറക്റ്റ് അഡ്രസ്സും പേരെല്ലാം അവിടെ കൊടുക്കുവാണ്. എന്നാൽ നമ്മുടെ നായകനാണെങ്കിൽ സിദ്ധാർത്ഥ് ജെയിംസ് എന്ന് പറയുന്ന അവന്റെ പേരിന് പകരം എസ് ജെയിംസ് എന്ന് പേര് കൊടുക്കുന്നു. അതുപോലെ അഡ്രസ്സ് ആണെങ്കിൽ അവിടെ അടുത്തുള്ള ഒരു ബാറിന്റെ അഡ്രസ്സും കൊടുക്കുവാണ്. അങ്ങനെ ഇവർ ആ സ്പേം ഡൊണേറ്റ് ചെയ്ത ആ ദിവസമായിരുന്നു നമ്മുടെ നായിക IVF ട്രീറ്റ്മെന്റിന് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ നായകനെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടർ നായികയിലെ കുത്തിവെക്കുന്നത് നായകന്റെ സ്പേംസ് ആണ്. അതെല്ലാം കഴിഞ്ഞ് അന്ന് ഈവനിങ് നമ്മുടെ നായകനും അവന്റെ ഫ്രണ്ട്സും കൂടി ഒരു പാർട്ടിക്ക് പോവാണ്. അവിടെ നായകന്റെ കാമുകിയായ നിരുപമയുണ്ടായിരുന്നു. അവളൊരു ഫാഷൻ മോഡലാണ്. അങ്ങനെ ഇപ്പൊ അവരെല്ലാവരും അവളോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇവരിന്ന് സ്പേം ഡൊണേറ്റ് ചെയ്യാൻ പോയ കാര്യം അറിയാതെ സിദ്ധാർത്ഥ് നിരുപമയോട് പറഞ്ഞു പോകുന്നു. ഇത് കേൾക്കുന്ന സമയത്ത് നിരുപമയ്ക്കാണെങ്കിൽ നായകനോട് ദേഷ്യം വരുവാണ്.
നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? നിനക്ക് കുട്ടികളെ ഇഷ്ടമല്ല എന്നല്ല നീ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ അവൾ പറയുന്ന സമയം നിരുപമയെ നോക്ക്, എനിക്കിതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടൊന്നുമല്ല, അവനെ നിർബന്ധിച്ചപ്പോൾ ഞാൻ ചെയ്തു എന്നുള്ളൂ, നീ അത് വിട്, അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കണ്ടെന്നൊക്കെ നായകൻ അവളെ പറഞ്ഞു മനസ്സിലാക്കുന്നു. അങ്ങനെ ഇവിടുന്ന് കുറെ ദിവസങ്ങൾ കഴിഞ്ഞു പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിരുപമേന്റെ നായകന്റെയും വീട്ടുകാര് അവരുടെ കല്യാണം എല്ലാം ഉറപ്പിക്കുവാണ്. എന്നാൽ ചടങ്ങുകൾ നടക്കുന്ന ആ ദിവസം നിരുപമയാണെങ്കിൽ അതിൽ പങ്കെടുക്കുന്നില്ല. അവൾ ആരോടും പറയാതെ വീട് വിട്ട് എങ്ങോട്ടോ പോകുന്നു. അങ്ങനെ ആ ചടങ്ങുകൾ നടക്കാനിരുന്ന അന്ന് തന്നെ അവൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മുടെ നായകൻ എല്ലാവരുടെയും മുമ്പിൽ ആകെ നാണം കെട്ടു പോകുന്നു. ഇതേ സമയം തന്നെ നമ്മുടെ നായികയായ ശ്രേയയാണെങ്കിൽ അവളുടെ കാമുകന് ഒരു സർപ്രൈസ് കൊടുക്കുന്ന രീതിയിൽ പെട്ടെന്ന് അവന്റെ റൂമിലേക്ക് എത്തുവാണ്. എന്നാൽ ഈ സമയം അവൾ കാണുന്നത് അയാൾ നായകനെ ചീറ്റ് ചെയ്ത് മറ്റൊരു പെണ്ണുമായിട്ട് റൊമാൻസ് ചെയ്യുന്നതായിരുന്നു. അങ്ങനെ ഈ ഒരു കാഴ്ച നായകനെ വല്ലാതെ ഡൗൺ ആക്കുന്നു. അങ്ങനെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് നായിക അവിടുന്ന് അയാളെ ബ്രേക്കപ്പ് ആക്കി ഇറങ്ങി പോവാണ്. അങ്ങനെ സെയിം ടൈമില് നായികയും ബ്രേക്കപ്പ് ആയി. അതുപോലെ നായകന്റെ കാമുകി നാട് വിട്ടു പോയോണ്ട് നായകനും ബ്രേക്കപ്പ് ആവുന്നു. അങ്ങനെ രണ്ടുപേരും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായിക ഒരു കാര്യം ചിന്തിക്കുന്നു. ഒരു വിവാഹബന്ധം കൊണ്ട് അവളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു കുഞ്ഞിനെയായിരുന്നു. സോ എത്രയും വേഗം ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കണമെന്ന്. എന്നാൽ അവൾക്ക് ഇനി ഒരു ആണിനെ വിശ്വസിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആണുങ്ങളുടെ സഹായം ഇല്ലാതെ വേണം തനിക്കൊരു കുഞ്ഞുണ്ടാവാനെന്ന്. അങ്ങനെ അവൾ അതിനുവേണ്ടിയാണ് ആ ഫെർട്ടിലിറ്റി സെന്ററിൽ എത്തിയതും IVF choose ചെയ്തതും. എന്നാൽ അവിടുത്തെ ഡോക്ടറോട് ഈ ആവശ്യം പറയുന്ന സമയത്ത് വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് മാത്രമേ ഈ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പാടുള്ളൂ, അതാണ് നിയമമെന്ന് ഡോക്ടർ പറയുവാണ്. അതുകൊണ്ട് അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയെങ്കിൽ അവളുടെ കാമുകനെ വീണ്ടും പോയി കാണുന്നു. എന്നിട്ട് അയാളോട് ഈ ആവശ്യം പറഞ്ഞ് തന്റെ കൂടെ ജീവിക്കാൻ ഇനി എനിക്ക് എന്തായാലും താല്പര്യമില്ല, സോ എന്റെ ഈ ഒരു ആഗ്രഹം താൻ നിറവേറ്റി തരണം, തന്റെ ഭർത്താവിനെ പോലെ അഭിനയിച്ച് ഒന്ന് ഹോസ്പിറ്റലിൽ വരെ വരണമെന്ന് നായിക റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ അയാൾ നായികന്റെ കൂടെ ചെല്ലുവാണ്. അങ്ങനെയാണ് മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച പോലെ നായിക അവിടേക്ക് അയാളെ കൂട്ടിക്കൊണ്ട് ചെന്ന് അയാളുടെ പ്രശ്നം കൊണ്ട് അവർക്ക് കുട്ടി ഉണ്ടാവില്ല, സോ IVF treatment ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ആ ട്രീറ്റ്മെന്റിൽ നായികയ്ക്ക് കുത്തിവെക്കുന്നത് നായകന്റെ സ്പേം താന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നായിക പ്രഗ്നന്റ് ആവുന്നു. അങ്ങനെ നായിക ഒരുപാട് സന്തോഷിക്കുവാണ്. അതിനുശേഷം നായിക ഈ കാര്യം അവളുടെ വീട്ടിലും അറിയിക്കുന്നു. ഇതറിയുന്ന സമയത്ത് അവളുടെ വീട്ടുകാർക്കാണെങ്കിൽ അവളോട് ഭയങ്കര ദേഷ്യം തോന്നുവാണ്. അങ്ങനെ അവളുടെ അമ്മ അവളെ കുറെ വഴക്കെല്ലാം പറഞ്ഞ് അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. വിവാഹം പോലും ചെയ്യാത്ത നായിക ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്ന് അറിയുന്ന സമയത്ത് പാരന്റ്സിനാണെങ്കിൽ അതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തായതിനു ശേഷം ശ്രേയയാണെങ്കിൽ അവളുടെ ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ശ്രേയയാണെങ്കിൽ TV കണ്ടോണ്ടിരിക്കുവാണ്. ഈ സമയം അതിൽ വരുന്നൊരു ന്യൂസ് നായിക ശ്രദ്ധിക്കുന്നു. സീരിയൽ കില്ലേഴ്സ് അവരുടെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നത് ഇതുപോലെ സ്പേംസ് ഡൊണേറ്റ് ചെയ്തുകൊണ്ടാണെന്ന്. ഈ ന്യൂസ് കേട്ടത് നായികയ്ക്കാണെങ്കിൽ തന്റെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനുള്ള അത്തരത്തിലുള്ള ഒരു ചിന്ത വരുന്നു. അങ്ങനെ ആകെ ടെൻഷനാവുന്ന അവള് പെട്ടെന്ന് തന്നെ ആ ട്രീറ്റ്മെന്റ് അവളെടുത്ത് ആ ആശുപത്രിയിലേക്ക് എത്തുവാണ്. എന്നിട്ട് അവിടുത്തെ ഡോക്ടറെ കണ്ട് അവരോട് ചോദിക്കുന്നു ആരുടെ സ്പേമാണ് തന്റെ ശരീരത്തിൽ കുത്തിവെച്ചതെന്ന്. അതങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ലെങ്കിലും നായിക ഒരുപാട് റിക്വസ്റ്റ് ചെയ്ത് ഇങ്ങനെ ചോദിക്കുന്ന സമയം എസ് ജെയിംസ് എന്ന് പറയുന്നൊരു വ്യക്തിന്റെ സ്പേമാണ് നിന്നിൽ കുത്തിവെച്ചിരിക്കുന്നത് ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അയാളുടെ അഡ്രസ്സ് എല്ലാം നായിക കളക്ട് ചെയ്യുവാണ്. എന്നിട്ട് നായിക അയാളെ അന്വേഷിച്ച് കണ്ടെത്താൻ വേണ്ടി ആ സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അതൊരു ഫേക്ക് അഡ്രസ് ആയിരുന്നു എന്ന്. കാരണം നായകനന്ന് അവിടെയുള്ള ഒരു ബാറിന്റെ അഡ്രസ്സ് തെറ്റായിട്ടായിരുന്നല്ലോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പൊ അഡ്രസ്സ് തെറ്റായതുകൊണ്ട് തന്നെ ആ പേരും ഫേക്ക് ആയിരിക്കും എന്ന് നായിക മനസ്സിലാക്കുന്നു.
നായിക അങ്ങനെ ആ ബാറിലേക്ക് അന്വേഷിച്ചെത്തുന്ന സമയം ആ ബാറിൽ നമ്മുടെ നായകനുണ്ടായിരുന്നു. അങ്ങനെ നായകനെ കണ്ട സമയത്ത് അവൻ പെട്ടെന്നൊരു കാര്യം ആലോചിക്കുന്നു. 2 ദിവസം മുമ്പ് എഞ്ചിനീയറായ നമ്മുടെ നായകൻ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു ഫംഗ്ഷന് പോയപ്പോൾ അവിടെ നമ്മുടെ നായിക ഒരു പ്രസന്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നായകൻ ശ്രദ്ധിച്ചായിരുന്നു. നല്ല അടിപൊളിയായിട്ടായിരുന്നു അവളത് പ്രസന്റ് ചെയ്തുകൊണ്ടിരുന്നത്. സോ അന്ന് അവളെ അവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ നായകനാണെങ്കിൽ അവളോട് വല്ലാത്ത ഇഷ്ടം തോന്നിയിരുന്നു. അവളെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളായിരുന്നു എന്ന് നായകൻ ആഗ്രഹം തോന്നിയിരുന്നു. അങ്ങനെ ഇപ്പൊ എന്തായാലും അവളെ ഇപ്പൊ ഇവിടെ വെച്ച് കാണുമ്പോൾ ഇതാ പെൺകുട്ടിയല്ലേ, പോയി അവളോട് സംസാരിച്ച് ഒന്ന് കമ്പനിയാക്കാന്ന് നായകൻ വിചാരിക്കുവാണ്. അങ്ങനെ അവൻ നേരെ അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. 2 ദിവസം മുമ്പ് നടന്ന ആ പ്രോഗ്രാമിൽ ഞാനും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ നിങ്ങളുടെ പ്രസന്റേഷൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നായകൻ അവളോട് സംസാരിച്ച് കമ്പനിയാവുകയാണ്. അല്ല താനെന്താ എവിടെയെന്ന് നായകൻ ചോദിക്കുന്ന സമയം അതിന് ഒരാളെ അന്വേഷിച്ച് ഞാൻ ഇവിടേക്ക് വന്നതാണ്, അയാളെ കണ്ടു കിട്ടിയില്ല, ഇപ്പൊ ഇവിടുന്ന് പോകാൻ തുടങ്ങുന്നു എന്ന് നായിക പറയുന്ന സമയം എന്തായാലും നമ്മൾ പരിചയപ്പെട്ട് കമ്പനിയായ സ്ഥിതിക്ക് എന്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്, വീട് വരുന്ന് പോയിട്ട് പോവാന്നും പറഞ്ഞ് നായികനെ നായകൻ വീട്ടിലേക്ക് വിളിക്കുന്നു. അങ്ങനെ നായിക നായകന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. നായകന്റെ വീട്ടില് അവന്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവന്റെ അമ്മ അവന്റെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയതായിരുന്നു. അങ്ങനെ ഇപ്പൊ ഇതെല്ലാം അറിയുന്ന സമയത്ത് നായിക നായകന്റെ അച്ഛനോട് ചോദിക്കുന്നു, ഒരു സിംഗിൾ പാരന്റായിട്ട് എങ്ങനെയാണ് മകനെ ഇത്ര നാളും അച്ഛൻ വളർത്തിയതെന്ന്. അതിന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാനിവനെ ഇന്നിന്നലയിൽ എത്തിച്ചതെന്ന്. ഇത് കേൾക്കുന്ന സമയത്ത് നായികയ്ക്ക് പാവം തോന്നുന്നു. അതെല്ലാം കഴിഞ്ഞ് നായികയാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ച് അങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നായകൻ അവിടെ എത്തി. നായകന്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം, അതായത് നിരുപമ എന്ന് പറയുന്ന അവന്റെ കാമുകിയായിട്ടുണ്ടായ പ്രശ്നങ്ങളും അവൾ പോയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യുന്നു. അതുപോലെ കുട്ടികളെന്ന് പറഞ്ഞാൽ നായകനൊട്ടും ഇഷ്ടമല്ല എന്നുള്ള കാര്യങ്ങളും നായകൻ ഷെയർ ചെയ്യുന്ന സമയം നായിക പെട്ടെന്ന് ടെൻഷൻ ആവുന്നു. കുട്ടികളെ ഒട്ടും ഇഷ്ടമില്ലാത്ത സിദ്ധാർത്ഥിന്റെ വീട്ടില് ഇപ്പൊ IVF ചെയ്തിട്ടാണ് നായിക നിൽക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളെങ്ങാനും ഇൻ കേസ് അവൻ അറിഞ്ഞാൽ അവനിത് എങ്ങനെ എടുക്കുമെന്നുള്ള ചിന്ത കൊണ്ട് നായിക പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അതിനുശേഷം നായികയാണെങ്കിൽ നായകനുമായിട്ട് ഒരു കോണ്ടാക്റ്റും വെക്കുന്നുമില്ല. അടുത്ത സീനിൽ അവിടുന്ന് ഒരു 8 കൊല്ലത്തിന് ശേഷം കാണിക്കുന്നു. അന്ന് അവിടുന്ന് പോയ നായികയ്ക്ക് ഒരു സുന്ദരനായ ഒരാൺകുഞ്ഞ് പിറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പൊ ആ കുഞ്ഞിനെല്ലാം നോക്കി വളർത്തി നായിക അങ്ങനെ ജീവിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. അവനിപ്പോ 1ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നായിക ഒരു എഞ്ചിനീയർ ആയിരുന്നു. ഇപ്പോൾ അവൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിലേക്ക് ഒരു ഓഫർ വരുവാണ്. ഒരു വലിയ കമ്പനി അവരുടെ 7 ബ്രാഞ്ചുകൾ പുതിയതായിട്ട് നിർമ്മിക്കാൻ പോവുകയാണ്. അതിന്റെ പ്രൊജക്ട് ആരെടുക്കുന്നോ അവർക്ക് ആ കമ്പനീന്റെ പാർട്ണറായിട്ട് തുടരാൻ പറ്റും. അങ്ങനെ നായകന്റെ കമ്പനി അവരുടെ എംപ്ലോയീസിൽ നിന്ന് അതിനുവേണ്ടി ചൂസ് ചെയ്യുന്നത് നായികനെയാണ്. അങ്ങനെ നായിക ഒരുപാട് സന്തോഷിക്കുന്നു. അടുത്ത സീനിൽ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന നായകന്റെ മകനെ കാണിക്കുന്നു. വലിയ ഹാപ്പി ആയിട്ടൊന്നും ആയിരുന്നില്ല അവൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇവനൊരു ടെസ്റ്റ് ട്യൂബ് ബേബിയാന്നുള്ള കാര്യം ഇവന്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു. അങ്ങനെ അവരതും പറഞ്ഞ് സ്കൂളിൽ ചെല്ലുന്ന സമയത്ത് അവനെ കളിയാക്കുമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് നായകന്റെ മകന് സ്കൂളിലേക്ക് പോകാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. അങ്ങനെ ആ സിനിമ കട്ടായി. അടുത്ത സീനിൽ നമ്മുടെ നായകനാണ് കാണിക്കുന്നത്. നായകനിപ്പോ ഒരു പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറിയെത്തുവാണ്. അങ്ങനെ ഇപ്പം അവൻ അവിടെ അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു ഫ്ലാറ്റ് റെന്റിന് എടുക്കുന്നു. ആ അപ്പാർട്ട്മെന്റിൽ തന്നെയായിരുന്നു നമ്മുടെ നായകൻ താമസിച്ചുകൊണ്ടിരുന്നത്. യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു കാര്യം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ തമ്മിൽ കാണുന്നൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നായകന്റെ മകൻ അവന്റെ ഫ്രണ്ട്സിനോടൊപ്പം അവിടെ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം നായകനാണെങ്കിൽ ആ അപ്പാർട്ട്മെന്റിലേക്ക് വരുന്നു. അപ്പൊ അവർ കളിച്ചോണ്ടിരിക്കുന്ന ആ ബോള് നായകന്റെ മേത്ത് തട്ടുവാണ്. കുട്ടികളെ നായകനാണെങ്കിൽ ഒന്നാമത് ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നായകനിപ്പം ബോള് മേത്ത് വന്ന് തട്ടുമ്പോ നായകന്റെ മകനെ കുറെ വഴക്ക് പറയുന്നു. അതുപോലെ അവരുടെ ബോൾ എടുത്ത് നായകൻ ദൂരേക്ക് എറിഞ്ഞു കളയുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ട് തന്നെ നായകന്റെ മകന് സിദ്ധാർത്ഥിനോട് ഭയങ്കര ദേഷ്യം തോന്നുന്നു. അങ്ങനെ ആകെ സങ്കടപ്പെട്ട് അവൻ മുറിയിൽ വന്നിരിക്കുന്ന സമയം ഇത് ശ്രദ്ധിക്കുന്ന നായിക മോനെ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നു. ഈ സമയം സിദ്ധാർത്ഥ് ചെയ്ത കാര്യം മകൻ നായകനോട് തുറന്നു പറയുന്നു. എന്നാൽ ഇത് ചെയ്തത് നായകനാണെന്ന് നായികയ്ക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നായിക അതാരാണെന്നൊന്ന് അറിയണല്ലോ, അത് ചോദിക്കണല്ലോ എന്നും പറഞ്ഞ് നേരെ താഴേക്ക് വരുന്നു. വന്നു നോക്കുമ്പോ ദാ നമ്മുടെ നായകൻ വർഷങ്ങൾക്ക് മുമ്പ് ബൈ പറഞ്ഞ് പിരിഞ്ഞ ഇവര് ഇപ്പൊ ഇത്രയും നാളുകൾക്ക് ശേഷമല്ലേ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവർ രണ്ടുപേരും ആകെ ആശ്ചര്യപ്പെടുന്നു. അങ്ങനെ ഇപ്പൊ സംസാരിച്ച് അവര് പരിചയം പുതുക്കുവാണ്. ഇവരിങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന കാണുന്ന സമയത്ത് നായകന്റെ മകനാണെങ്കിൽ ദേഷ്യം വരുന്നു. അമ്മ അയാളെ വഴക്ക് പറയുന്നത് കാണാൻ വേണ്ടിയായിരുന്നു അവൻ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാ ഇപ്പൊ നടന്നത് വേറെയല്ലേ. അങ്ങനെ ആ സിനിമ കട്ടെ അടുത്ത ദിവസം ഒരു കമ്പനി മീറ്റിംഗ് നടക്കുവാണ്. പുതുതായിട്ട് വരുന്ന ഒരു പ്രോജക്റ്റിനെ പറ്റി ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി നായകന്റെ കമ്പനി നായകനെയാണ് ചൂസ് ചെയ്തതെന്നും പറയുന്നുണ്ടായിരുന്നു. അതുപോലെ നായകൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനി ആ പ്രോജക്റ്റിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി നായകനെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സോ പറഞ്ഞു വരുന്നത് ഇപ്പൊ ആ ഒരു പാർട്ട്ണർഷിപ്പ് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ നായകനും നായികയാണ്. അത് ഇവർ രണ്ടുപേരും ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മത്സരിക്കുന്നത് നായകനുമായിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും ആ ഓഫർ നേടിയെടുക്കണമെന്ന് നായികയ്ക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട്. നായകനൊരു കോമ്പറ്റീഷൻ വേണ്ടി തന്നെയാണ് ഇതെടുത്തിരിക്കുന്നത്. അങ്ങനെ ആ മത്സരച്ചൂടെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന അതേസമയം തന്നെ അന്ന് നായിക വീട്ടിലേക്ക് എത്തുന്ന സമയം മകനാണെങ്കിൽ ഒരുപാട് സങ്കടപ്പെട്ട് മുറിയിൽ അങ്ങനെ കിടക്കുന്നത് നായിക കാണുന്നു. അപ്പൊ നായിക ചെന്ന് അവനോട് കാര്യം ചോദിക്കുവാണ്. അപ്പൊ അവൻ പറയുവാണ് സ്കൂളിൽ അവന്റെ ഫ്രണ്ട്സ് എല്ലാം അവനെ ടെസ്റ്റ് ട്യൂബ് ബേബി എന്ന് വിളിച്ചുകൊണ്ട് ഒരുപാട് കളിയാക്കുവാണെന്ന്. അത് സത്യമാണോ എന്ന് അവൻ ചോദിക്കുന്ന സമയത്ത് നായികയാണെങ്കിൽ മറുപടി കൊടുക്കാൻ കഴിയാതെ ഒരുപാട് കഷ്ടപ്പെടുവാണ്. അമ്മയും കറക്റ്റായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാത്തതുകൊണ്ട് തന്നെ പിന്നീടുള്ള ദിവസങ്ങളിൽ നായകന്റെ മകൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഈ ഒരു ടെൻഷനും പിന്നെ ആ കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് നായികയ്ക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എങ്ങനെയെങ്കിലും അതിൽ വിജയിക്കണമെന്ന് നായികയ്ക്ക് ആഗ്രഹമുണ്ട്. എന്നാൽ തന്റെ എതിരാളിയായിട്ട് അതിൽ മത്സരിക്കുന്നത് തന്റെ നല്ല സുഹൃത്തായ സിദ്ധാർത്ഥല്ലേ. അതാലോചിക്കുമ്പോൾ അവൾക്കൊരു ടെൻഷനും. ഇതേസമയം നായകനെ പറ്റി പറയുന്നു. ഈ ഒരു കോമ്പറ്റീഷനിൽ വിജയിക്കണം എന്നുള്ള രീതി തന്നെയാണ് നായകൻ ഇവിടേക്ക് വന്നത്. എന്നാൽ മത്സരിക്കുന്നത് നായികയായിട്ടാണെന്ന് അറിഞ്ഞപ്പോൾ അവൻ അതിൽ നായികയ്ക്ക് വേണ്ടി തോറ്റു കൊടുത്താലോ എന്നൊക്കെ ആലോചിക്കുവാണ്. കാരണം നായകനോട് അവനൊരു ക്രഷ് ഉണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് വേണ്ടി അത് വിട്ടുകൊടുക്കാന്നൊക്കെ അവൻ ആലോചിക്കുവാണ്. അങ്ങനെ ഇരിക്കുന്നൊരു ദിവസമാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതെന്താന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നായകന്റെ മകനെ കാണാനില്ല. അങ്ങനെ ഇപ്പൊ നായിക ഒരുപാട് സ്ഥലത്ത് അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് മകനെ കണ്ടുകിട്ടുന്നില്ല. അങ്ങനെ ഇപ്പൊ നായകനോട് ഈ കാര്യങ്ങളെല്ലാം അവൾ ചെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പൊ അവർ രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈന്റ് കൊടുക്കുവാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷിക്കുന്ന സമയം ആ കുട്ടീനെ അവിടെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടുപിടിക്കുന്നു. ആ കുട്ടി അവനവന്റെ മാനസിക സംഘർഷം കൊണ്ട് അവിടെ വിട്ടുപോകാൻ തീരുമാനിച്ചതായിരുന്നു. അങ്ങനെ ഇപ്പൊ കാണാതായ മകനെ തിരിച്ചു കിട്ടുമ്പോൾ നായിക ഒരുപാട് സന്തോഷിക്കുന്നു. ഇതേ സമയം തന്നെ നായകനാണെങ്കിൽ കുട്ടീനോട് സംസാരിക്കുവാണ്. ഈ അമ്മേനെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനെ എവിടേക്കും പോവില്ലെന്നൊക്കെ നായകൻ പറഞ്ഞു കൊടുക്കുന്നു. പാർത്തിക്ക് എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ നായകനാണെങ്കിൽ അടുത്ത ദിവസം മുതൽ അവനെ മാക്സിമം കൂളാക്കാൻ ശ്രമിക്കുന്നു. അതായത് അവൻ പ്ലേയിങ് ഏരിയയിൽ വന്നിരിക്കുന്ന സമയത്ത് നായകൻ അവിടേക്ക് എത്തി അവനോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്ത് അവനോട് സംസാരിച്ച് അവന് നായകനോടുള്ള ദേഷ്യമെല്ലാം മാറ്റി അങ്ങനെ അവനുമായിട്ട് കൂടുതൽ ജെല്ലാവുന്നു. അവന്റെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം പതിയെ പതിയെ മാറ്റി തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം നമ്മുടെ നായികയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം നായകനോട് തുറന്നു പറയുന്നു. ഇവിടെ എല്ലാവരും കരുതിയിരിക്കുന്നത് എന്റെ വിവാഹം കഴിഞ്ഞ് ഡിവോഴ്സായി ഞാൻ എന്റെ കുട്ടീനെ ഇപ്പൊ ഒറ്റയ്ക്ക് നോക്കി വളർത്തുന്നു എന്നാണ്. എന്നാൽ സത്യാവസ്ഥ അതല്ല. 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ IVF treatment എടുത്തതിലൂടെയാണ് എനിക്ക് എന്റെ മകനെ കിട്ടിയത്. അല്ലാതെ ഞാൻ വിവാഹം ഒന്നും കഴിച്ചിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷം എന്നെ എന്റെ പാരന്റ്സ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അങ്ങനെ ഇപ്പൊ നായിക ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ഇതെല്ലാം കേട്ട നായകൻ പറയുവാണ്, എന്നാലും നിങ്ങൾ എന്തൊരു ബോൾഡാണ്, ഇതുപോലൊരു തീരുമാനം നിങ്ങൾ എടുത്തില്ലേ, ഈ രീതിക്ക് നിങ്ങൾ മുന്നോട്ട് പോയില്ലേ, അല്ല ഒരിക്കലെങ്കിലും ഈ കുഞ്ഞിന്റെ അച്ഛനെ കണ്ടുപിടിക്കാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ? ഇങ്ങനെ നായകൻ ചോദിക്കുന്ന സമയത്ത് ഞാൻ ശ്രമിച്ചിരുന്നു എന്നെനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് നായിക പറയുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അടുത്ത ദിവസം നമ്മുടെ നായകനാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് നായികനെയും നായകന്റെ കുട്ടീനെയും അവൻ കൂടെ കൂട്ടുന്നു. കാരണം അന്ന് നായിക നായകന്റെ വീട്ടിൽ വന്ന് അവന്റെ അച്ഛനുമായിട്ട് പരിചയപ്പെട്ടായിരുന്നല്ലോ. ഇപ്പൊ നായിക വീണ്ടും ചെല്ലുന്ന സമയത്ത് അച്ഛന് ഒരുപാട് സന്തോഷമാവുമെന്നും പറഞ്ഞാണ് നായകനെ മകനെയും നായകൻ അങ്ങോട്ട് കൂട്ടുന്നത്. അങ്ങനെ നായകൻ നായികനെയും മകനെയും കൊണ്ട് അവിടേക്ക് എത്തിയതിനു ശേഷം കുറച്ചേരം കഴിയുമ്പോഴേക്കും അവിടേക്ക് മറ്റൊരാൾ വരുവാണ്. അതാരാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് നായകനെ ചീറ്റ് ചെയ്തിട്ട് പോയ നിരുപമ എന്ന് പറയുന്ന നായകന്റെ എക്സ് ആയിരുന്നു അത്. ഫാഷൻ മോഡലായ അവൾക്ക് ആ സമയത്ത് അബ്രോഡേക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നു. കല്യാണം ഉറപ്പിച്ചിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കാര്യം നായകനോടോ വീട്ടുകാരോടോ പറഞ്ഞാൽ അവരതിന് സമ്മതിക്കില്ല എന്ന് അറിയുന്നോണ്ടാണ് അവളന്ന് ആരെയും അറിയിക്കാതെ അവിടെ വിട്ടുപോയത്. ഇപ്പൊ നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നായകൻ ഇതുവരെ ആ ഒരു കാര്യം കൊണ്ട് കല്യാണം പോലും കഴിച്ചിട്ടില്ല എന്ന് അറിഞ്ഞപ്പോൾ അവള് നായകനെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഇപ്പൊ എക്സ് തിരിച്ചു വന്ന സമയത്ത് നായകനാണെങ്കിൽ അവളെ കണ്ടിട്ട് വലിയ ഫീലിങ്സ് ഒന്നുമില്ല. കാരണം അന്നൊരു വാക്കുപോലും പറയാതെ ഇവനെ ചതിച്ചിട്ട് അവള് പോയതല്ലേ. അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ലാതെ നായകൻ നിൽക്കുന്ന സമയത്ത് അവള് കെട്ടിപ്പിടിച്ച് നായകനോട് മാപ്പ് പറയുന്നു, അന്നത്തെ എന്റെ ആ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ ചെയ്തു പോയതാ, എനിക്ക് ഇപ്പോഴും നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ അവള് കെട്ടിപ്പിടിച്ച് നായകനോട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് ഇതേ സമയം അവിടെയുള്ള ശ്രേയ കാണുന്നുണ്ട്. ശ്രേയക്കാണെങ്കിൽ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവൾക്കും അവനോട് ഒരടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. എന്നാൽ നിരുപമയുടെ സംസാരത്തിലൊന്നും നായകൻ വീഴുന്നില്ല. അതുപോലെ നായകൻ നായികനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നിരിക്കുന്നതും അവരുമായിട്ട് കൂടുതൽ ക്ലോസ് ആയി ഇടപഴകുന്നതല്ല നിരുപമ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം നായകൻ വീട്ടിലങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിരുപമ അവന്റെ അടുത്തേക്ക് വന്ന് വാ നമുക്കൊന്ന് പുറത്തു പോവാന്ന് പറയുന്നു. ഈ സമയം നായകൻ ഇല്ല എനിക്ക് ശ്രേയനെ മകനെയും കൊണ്ട് വേറെ ഇടത്ത് പോകാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ നായകൻ അവരുടെ കാര്യം പറയുന്നതും നിരുപമയാണെങ്കിൽ അവളുടെ ഉള്ളിലെ സംശയം നായകനോട് ചോദിക്കുവാണ്, നിനക്ക് ഒരുപാട് ചേഞ്ച് ആയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ നീ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം തോന്നുന്നു. ശ്രേയ എന്ന് പറയുന്ന പെണ്ണിനെ നിനക്ക് ഇഷ്ടമാണോ? അവളുമായിട്ട് നീ റിലേഷനിലാണോ? അതാണോ നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്ന്? ഇത് കേൾക്കുന്ന നായകനാണെങ്കിൽ അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ നായകൻ ടോട്ടലി ഈ രീതിക്ക് അവോയ്ഡ് ചെയ്യായതുകൊണ്ട് തന്നെ അതിനുശേഷം നിരുപമയാണെങ്കിൽ അവിടെ നിൽക്കുന്നില്ല. അവൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നായകന്റെ മകന്റെ ബർത്ത്ഡേ വരുവാണ്. അങ്ങനെ ഇപ്പൊ അത് അവരെല്ലാവരോട് കൂടി ഗ്രാൻഡ് ആക്കുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ നായകനാണെങ്കിൽ നായകന്റെ മകനുമായിട്ട് വല്ലാതെ ക്ലോസ് ആയിരുന്നു. ഇതെല്ലാം കാണുന്ന നായകന്റെ ഫ്രണ്ട് നായകനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മകനുമായിട്ട് സിദ്ധാർത്ഥ് ഇത്ര ക്ലോസ് ആയ സ്ഥിതിക്ക് നിനക്ക് സിദ്ധാർത്ഥിനെ അങ്ങ് കല്യാണം കഴിച്ചൂടെന്ന്? അപ്പൊ നിന്റെ മകൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സിദ്ധാർത്ഥിനെ അവൻ അച്ഛനായിട്ട് കിട്ടില്ലേ എന്ന്. എന്നാൽ ഇത് കേൾക്കുന്ന നായിക പറയുന്നു, അതൊന്നും ഒരിക്കലും നടക്കില്ല, സിദ്ധാർത്ഥിന് വേറെ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്. ഇതേ സമയം ബർത്ത്ഡേ സെലിബ്രേഷനിലെല്ലാം പങ്കെടുത്തോണ്ടിരിക്കുന്ന നായകനാണെങ്കിൽ റൂമിലിരിക്കുന്ന നായകന്റെ ലാപ്ടോപ്പ് ശ്രദ്ധിക്കുകയാണ്. അതിലവൾ എടുത്തു വെച്ചിരുന്നത് ആ പ്രൊജക്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളായിരുന്നു. ആ പ്രൊജക്ട് നായകൻ ഓൾറെഡി അവൾക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരുന്നല്ലോ. സോ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുവാണെങ്കിൽ നായകന്റെ പ്രൊജക്ട് കുറച്ചും കൂടി ഭംഗിയായി മാറും. സോ നായകൻ അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് നായിക വരുന്നു. ഇത് കാണുന്ന നായികയാണെങ്കിൽ അവനെ തെറ്റിദ്ധരിക്കുവാണ്. ആ പ്രൊജക്ട് നായികയിൽ നിന്ന് തട്ടി മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ അത് തട്ടിയെടുക്കാൻ വേണ്ടി നായകൻ അതിൽ എന്തൊക്കെയോ മിസ്റ്റേക്ക് വരുത്തുവാണെന്നാണ് അവൾ ചിന്തിക്കുന്നത്. അങ്ങനെ ഇപ്പം അതും പറഞ്ഞുകൊണ്ട് അവൾ നായകനോട് ദേഷ്യപ്പെടുന്നു. നായകനാണെങ്കിൽ ഈ സമയം അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സങ്കടപ്പെട്ട് നായകൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. അടുത്ത ദിവസം കമ്പനിയിലേക്ക് എത്തുന്ന സമയത്ത് നായിക ഒരു കാര്യം അറിയുന്നു, സിദ്ധാർത്ഥ പ്രൊജക്ട് നായികയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തു എന്ന്. ഇതറിയുന്ന സമയത്താണ് നായകനെ തെറ്റിദ്ധരിച്ചാണെന്ന് അവൾ മനസ്സിലാക്കിയത്. അങ്ങനെ നായകനോട് ഒരു കാര്യമില്ലാതെ അങ്ങനെ ദേഷ്യപ്പെട്ടതിന്റെ വല്ലാത്ത കുറ്റബോധത്തിലായി പോവാണ് നമ്മുടെ നായിക. അങ്ങനെ നായിക പെട്ടെന്ന് തന്നെ നായകനെ പോയി കാണുന്നു. എന്നിട്ട് അവനെ തെറ്റിദ്ധരിച്ചതിൽ അവനോട് മാപ്പ് ചോദിക്കുവാണ്. ഈ സമയം നായകൻ പറയാണ്, നിന്നെ കണ്ടതിന് ശേഷമാണ് എന്റെ ലൈഫ് തന്നെ ശരിക്കും ഒന്ന് ചേഞ്ച് ആയത്. നിന്റെ ജീവിതം എനിക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാൾക്കാരാണ് നീ നിന്റെ മകനും. സോ ഞാൻ തുറന്നു പറയുവാണ്, എനിക്ക് എന്റെ ജീവിതത്തിൽ ഇനി നിങ്ങളെ ആവശ്യമുണ്ട്. സോ നീ ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാം. എന്റെ കുഞ്ഞായി, ഞാൻ നിന്റെ കുഞ്ഞിനെ നോക്കിക്കോളാം, വളർത്തിക്കോളാം. നായികയ്ക്ക് അവനെ ഇഷ്ടമായിരുന്നോണ്ട് തന്നെ അവൾ ആ കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു വിവാഹം കഴിക്കാൻ തീരുമാനിക്കുവാണ്. അങ്ങനെ ഇപ്പൊ അതിന്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതുവരെ നായകനും നായികയെ അറിഞ്ഞിട്ടില്ല ഇവരുടെ ഇടയിലെ ആ സ്പേം കഥ. നായകന്റെ സ്പേമാണ് നായികയിൽ കുത്തിവെച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം. അങ്ങനെ ഈ കാര്യങ്ങളൊന്നും അറിയാതെ അവർ കല്യാണം കഴിച്ച് ജീവിക്കാൻ തുടങ്ങുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് അങ്ങനെ ഈ മൂവി എൻഡ് ചെയ്യുന്നു. അപ്പോൾ മച്ചന്മാരെ, എങ്ങനെയുണ്ടായിരുന്നു ഈ മൂവി? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായോ? നിങ്ങൾക്കെല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം. ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. Then thank you so much for watching this video.